മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് 13/12/1975 ജനിച്ചിട്ടുള്ള ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. രേവതിയാണ് നക്ഷത്രം, രേവതി രണ്ടാം പാദം. വൃശ്ചിക ലഗ്നം, ലഗ്നത്തിൽ സൂര്യൻ, രണ്ടിൽ ബുധൻ ഗുളികൻ, 3 4 ഭാവങ്ങൾ ശൂന്യം, അഞ്ചിൽ ചന്ദ്രൻ ഗുരു, ആറിൽ കേതു, 7 ശൂന്യം, എട്ടിൽ കുജൻ, ഒൻപതിൽ ശനി, 10 11 ഭാവങ്ങൾ ശൂന്യം, 12-ൽ ശുക്രൻ രാഹു. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. ഇദ്ദേഹത്തിൻ്റെ ഗ്രഹനില പരിശോധിക്കുന്ന സമയത്ത് പ്രധാനമായും ലഗ്നത്തിലേക്ക് ധനസ്ഥാനത്ത് നിൽക്കുന്ന ഗുളികൻ്റെ ദൃഷ്ടി വരുന്നുണ്ട് സൂര്യനിലേക്ക്. അതുപോലെ തന്നെ 11-ാം ഭാവത്തിൻ്റെ അധിപനും 8-ാം ഭാവത്തിൻ്റെ അധിപനുമായ ബുധൻ രണ്ടിൽ ഗുളികനോടൊപ്പമാണ് നിൽക്കുന്നത്. ശ്രദ്ധിക്കേണ്ടുന്ന ഒരു പൊസിഷൻ തന്നെയാണത്. പ്രത്യേകിച്ചും അഷ്ടമാധിപൻ അതുപോലെ തന്നെ ലാഭസ്ഥാനത്തിൻ്റെ അധിപനുമായ ഗ്രഹം ഗുളികനോടൊപ്പം ധനസ്ഥാനത്ത് നിൽക്കുന്നു എന്ന് പറയുന്നത് അല്പം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു പോയിന്റ് തന്നെയാണ്. പ്രധാനമായും ധനസംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ബാധ്യതകൾ, കടം പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത ഇത്തരക്കാർക്ക് വളരെ കൂടുതലാണ്. അതിന് കൃത്യമായിട്ടൊരു സമയമുണ്ട്, അതിനെക്കുറിച്ച് പറയാം. മാത്രവുമല്ല ഇദ്ദേഹത്തിൻ്റെ നാലാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം എന്ന് പറയുന്നത് ശനിയാണ്. ശനി നിൽക്കുന്നത് ഒൻപതിൽ കർക്കടകത്തിലാണ്. കർക്കടകത്തിലെ ശനി ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ഭാഗ്യ അനുഭവങ്ങളുമായി ബന്ധപ്പെട്ടിട്ടൊരു അല്പസ്വല്പം മനസമാധാനക്കേട്, അസ്വസ്ഥത അല്ലെങ്കിൽ കാലതാമസം, അതാണ് പ്രധാനമായിട്ടും ഭാഗ്യാനുഭവങ്ങൾ ഒരു വ്യക്തിയിലേക്ക് വരുന്നതിന് ഒൻപതിലേക്ക് ശനി നിന്ന് കഴിഞ്ഞാൽ പല ആളുകൾക്കും അങ്ങനെ കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ധനസ്ഥാനത്ത് നിൽക്കുന്ന ഗുളികൻ ഏതെങ്കിലുമൊക്കെ രീതിയിൽ നമ്മുടെ കയ്യിലുള്ള പണത്തെ നശിച്ചു പോകുന്നതിനോ അല്ലെങ്കിൽ നശിപ്പിച്ച് കളയുന്നതിനോ അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോകുന്നതിനോ ഒക്കെ ഒരു കാരണം തന്നെയാണ് ധനസ്ഥാനത്തെ ഗുളികൻ. എന്ന് വെച്ചാൽ അത് ബുധനോടൊപ്പം, അറിവിൻ്റെ കാരകനായ ഗ്രഹം ബുധനോടൊപ്പമാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മളുടെ അറിവ് കേട് കൊണ്ട് ധനസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലെ ശ്രദ്ധക്കുറവ് മൂലം, അബദ്ധം മൂലം പണം നശിക്കുന്നതിന് ഒരു പ്രധാന കാരണം തന്നെയാണ്. അല്ലെങ്കിൽ ധനപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഒരു സഹജമായ അലസത പ്രകടിപ്പിക്കുക വഴി അല്ലെങ്കിൽ എടുത്തുചാട്ടങ്ങൾ പ്രകടിപ്പിക്കുക വഴി അത്തരം കാര്യങ്ങളിൽ നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ ആ വ്യക്തിയിലേക്ക് എത്തിച്ചേരാനുള്ള സാധ്യതയുണ്ട് എന്നൊരർത്ഥം കൂടി ഇതിനുണ്ട്.
അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ ചന്ദ്രനും വ്യാഴവും ഗജകേസരി യോഗത്തോടുകൂടി 5-ൽ നിൽക്കുന്നു. നല്ലതാണ്, വളരെ നല്ലതാണ്. വ്യാഴം നിൽക്കുന്ന രാശിയിൽ നിന്നും 5, 7, 9 ഭാവങ്ങളിലേക്ക് ദൃഷ്ടിയും ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ളപ്പോൾ വ്യാഴത്തിൻ്റെ 9-ാം ദൃഷ്ടി ലഗ്നത്തിലേക്ക് തന്നെയാണ് വരുന്നത്. നല്ലതാണ്. മാത്രവുമല്ല ഗുളികൻ്റെ ലഗ്നത്തിലേക്കുള്ള 12-ാം ദൃഷ്ടിയെ ഒരു പരിധിവരെ സംരക്ഷിച്ച് നിർത്തുന്നതിനും ഇവിടെ വ്യാഴത്തിന് പവറുണ്ട് എന്ന് പറയേണ്ടി വരും. രാഹുവിൻ്റെ 6-ാം ദൃഷ്ടി വ്യാഴത്തിലേക്കുണ്ട്. എന്നിരുന്നാൽ തന്നെയും വ്യാഴം സ്വക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ ശുക്രദശ 91 തൊട്ട് 2011 വരെ നീളുന്ന ശുക്രദശ. ശുക്രദശ 12-ലാണ് ശുക്രൻ നിൽക്കുന്നത്. ആർക്കൊപ്പം? രാഹുവിനോടൊപ്പം. എടുത്തുചാട്ടങ്ങൾ സഹജമായിരിക്കും. അതായത് ധനസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ രാഹു എടുത്തു ചാടാനുള്ളൊരു മൈൻഡ് സെറ്റ്, ഒരു പവർ, ഒരു മനസ്സ് ശുക്രദശയിൽ കൊടുക്കും. എന്നാൽ അതിൽ പലതും അബദ്ധങ്ങളായി മാറുകയും ചെയ്യും. അതുവഴി നഷ്ടങ്ങളും ഉണ്ടാകും, കഷ്ടങ്ങളും ഉണ്ടാകും, അതല്ല എങ്കിൽ മനസമാധാനക്കേടുകളും ഉണ്ടാകും. ശുക്രൻ്റെ ക്ഷേത്രത്തിലാണ് ശുക്രൻ നിൽക്കുന്നത്. നല്ലത് തന്നെയാണ് 12-ലും. പക്ഷേ അവിടെ രാഹു ഉണ്ട് എന്ന് പറയുന്നത് ഒരു പ്രധാന നെഗറ്റീവ് തന്നെയാണ്. വളരെ ശ്രദ്ധിച്ച് തന്നെ ശുക്രനോടൊപ്പമൊക്കെ രാഹു നിന്ന് കഴിഞ്ഞാൽ അത്തരം ദശകളൊക്കെ വരുന്ന സമയത്ത് ഒരു അല്പസ്വല്പം ഒതുക്കം, പക്വത, പാകതയൊക്കെ കാണിച്ച് മുന്നോട്ട് പോകേണ്ടത് അത്യാവശ്യം തന്നെയാണ് ഏതൊരാളും. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിന് ഇപ്പോൾ നടക്കുന്ന ദശ എന്ന് പറയുന്നത് ചന്ദ്രദശയാണ്. ചന്ദ്രദശ 2027 ജൂൺ 14-ാം തീയതി തീരുകയും അതിനുശേഷം കുജദശ തുടങ്ങുകയും ചെയ്യും. ലഗ്നാധിപനായ കുജൻ അഷ്ടമത്തിൽ നിൽക്കുന്നു. നവാംശത്തിൽ രാഹുവിൻ്റെ സ്ഥാനം അതേ പൊസിഷനിലാണ്. അതുപോലെ തന്നെ രാഹുവിൻ്റെ 9-ാം ദൃഷ്ടി നിൽക്കുന്ന രാശിയിൽ നിന്നും രാഹു 6, 7, 9, 12 ഭാവങ്ങളെയാണ് ദൃഷ്ടി ചെയ്യുന്നത്. അപ്പോൾ ലഗ്നാധിപനായിട്ടുള്ള ഗ്രഹം അഷ്ടമത്തിൽ നിൽക്കുകയും നവാംശത്തിലും രാഹു അവിടെ തന്നെ അതേ പൊസിഷനിൽ തന്നെ നിൽക്കുകയും അവിടേക്ക് രാഹുവിൻ്റെ 9-ാം ദൃഷ്ടി വരികയും കുജദശ വരികയും ചെയ്തു കഴിഞ്ഞാൽ ആ സമയത്ത് പ്രത്യേകം ആരോഗ്യ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ, അതുപോലെ തന്നെ റോഡ് ഉപയോഗിക്കുന്ന കാര്യങ്ങളിൽ, വാഹനങ്ങൾ ഉപയോഗിക്കുന്ന കാര്യങ്ങളിൽ, ഏതൊരു സാഹസിക കൃത്യവും ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം തന്നെ ഒരു പ്രത്യേക ജാഗ്രത, മുൻകരുതൽ, എടുത്തുചാട്ടങ്ങൾ ഒഴിവാക്കി തന്നെ ഇത്തരം വ്യക്തികൾ മുന്നോട്ട് പോകേണ്ടതാണ് എന്ന് അടിവരയിട്ട് പറയുകയാണ്. 6, 8 തുടങ്ങിയ ഭാവങ്ങളിൽ കുജൻ അത്ര നല്ലതല്ല പല ആളുകൾക്കും.
അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു തന്നെ മുന്നോട്ട് പോകേണ്ടതാണ് ആ ദശയിൽ എന്നുകൂടി ഒരർത്ഥം അതിനുണ്ട്. എടുത്തു ചാടാനുള്ള അവസരങ്ങൾ ധാരാളം കുജൻ കൊണ്ടുവരും. പക്ഷേ എടുത്തു ചാടുന്നത് വ്യക്തതയോടെയും കൃത്യമായ ചിന്താശേഷിയോടെയും കൃത്യമായി മനസ്സിലാക്കിയ ശേഷവും മാത്രമായിരിക്കണം അത്തരം എടുത്തുചാട്ടങ്ങൾ. അതല്ല എങ്കിൽ എടുത്തുചാട്ടം കൊണ്ട് അബദ്ധങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. കുജൻ എല്ലാം ഫാസ്റ്റായിട്ട് റിയാക്ട് ചെയ്യിപ്പിക്കുന്ന ഗ്രഹമാണ്. അവിടേക്ക് രാഹുവിൻ്റെ ദൃഷ്ടിയും വരുന്നു എന്ന് പറയുമ്പോൾ കാര്യങ്ങൾ കൂടുതൽ ഒരു പ്രത്യേകതരം ധൈര്യം ആ സമയത്ത് നമ്മൾക്ക് തോന്നിക്കും. എന്തിനും എടുത്തു ചാടാനുള്ള ഒരു മൈൻഡ് സെറ്റും തോന്നിക്കും. പക്ഷേ അത് കൃത്യമായ പ്ലാനോടുകൂടിയും പദ്ധതിയോടും കൂടി മാത്രമേ അത്തരം കാര്യങ്ങളിൽ ഏർപ്പെടാവൂ. അതുപോലെ തന്നെ ആരോഗ്യ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധ പതിപ്പിച്ച് തന്നെ വേണം മുന്നോട്ട് പോകാനായിട്ട്. കാരണം അഷ്ടമാധിപനായിട്ടുള്ള ഗ്രഹം ബുധൻ ഗുളികനോടൊപ്പമാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ദശകൾ എടുത്തു കഴിഞ്ഞാൽ രേവതിയാണ് നക്ഷത്രം, ബുധദശയിൽ ജനിച്ചു. 84 വരെ ജന്മശിഷ്ടം ബുധദശ. അതിനുശേഷം 7 കൊല്ലം കേതു. അതിനുശേഷം നേരത്തെ പറഞ്ഞു 20 കൊല്ലം ശുക്രൻ 2011 ജൂൺ വരെ. അതിനുശേഷമായിരുന്നു 6 കൊല്ലത്തെ സൂര്യദശ 2017 വരെ. അതിനുശേഷം ചന്ദ്രൻ 10 കൊല്ലം 2027 ജൂൺ 14-ാം തീയതി വരെ. അതിനുശേഷം 7 കൊല്ലം കുജദശ അഥവാ ലഗ്നാധിപൻ്റെ കൂടെ ദശയായിട്ടുള്ള ചൊവ്വാദശ. അതിനുശേഷം 18 കൊല്ലം രാഹു, ശേഷം ഗുരു എന്നീ ക്രമത്തിലാണ് അദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. ഇദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ നടപ്പ് ദശ എന്ന് പറയുന്നത് ചന്ദ്രനിൽ ശുക്രൻ്റെ അപഹാരമാണ്. 5-ൽ നിൽക്കുന്ന വ്യാഴത്തോടൊപ്പം നിൽക്കുന്ന ചന്ദ്രനും 12-ൽ രാഹുവിനോടൊപ്പം നിൽക്കുന്ന ശുക്രനും. അപ്പോൾ ഇത്തരം കാലയളവിലൊക്കെ ഒരല്പം ശ്രദ്ധ, ഒരല്പം ചിന്താശേഷിയോട് കൂടിയൊക്കെ കാര്യങ്ങളെ കണ്ട് കൃത്യമായി മനസ്സിലാക്കി ഏതൊരു കാര്യത്തിന് ഇറങ്ങിക്കഴിഞ്ഞാലും നേട്ടങ്ങളുണ്ടാകും. പക്ഷേ എപ്പോഴും ഒരു ശ്രദ്ധ അത്യാവശ്യമാണ് എന്ന് സാരം. അശ്രദ്ധമായി കാര്യങ്ങളെ കാണാതിരിക്കുക. അശ്രദ്ധമായി പ്രത്യേകിച്ചും ധനസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ലഗ്നാൽ 2-ൽ ധനസ്ഥാനത്ത് ഗുളികൻ നിൽക്കുവോളവും കാലം അലസമായിട്ടുള്ള സമീപനം ധനസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ കാണിച്ചാൽ അത് വലിയ ബാധ്യതകളിലേക്ക് ഒരു വ്യക്തിയെ കൊണ്ടു ചെന്ന് എത്തിക്കും. അതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ചിലപ്പോൾ നമ്മളത് അറിയുക പോലുമില്ല. നല്ലതാണ് എന്ന് കരുതി ചെയ്യുന്ന ഒരു കാര്യമായിരിക്കും പിന്നീട് നമുക്കത് ദോഷമായിട്ട് വരുന്നത്, അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് വരുന്നത്. അപ്പോൾ ഒരു കാര്യം ചെയ്യുന്നതിന് മുമ്പ് കൃത്യമായി പഠിക്കുക, മനസ്സിലാക്കുക, ചിന്തിക്കുക, എന്നിട്ടിറങ്ങുക, പ്രവർത്തിക്കുക.
ഇത്തരം കാര്യങ്ങൾ ഈ വ്യക്തി കൃത്യമായി ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. അതുപോലെ തന്നെ കുജദശയൊക്കെ വരുന്ന സമയത്ത് പ്രത്യേകിച്ച് സ്വാപഹാരം പോലെയുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ കുജദശയിൽ രാഹുവിന്റെ അപഹാരം പോലെയുള്ള അപഹാരങ്ങളൊക്കെ വരുന്ന സമയത്ത്, അതുപോലെ തന്നെ മന്ദാപഹാരം, അതായത് ശനിയുടെ അപഹാരമൊക്കെ കുജദശയിൽ വരുന്ന സമയത്ത് പ്രത്യേകം പ്രത്യേകം ശ്രദ്ധിച്ച് തന്നെ ആരോഗ്യ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, വാഹനം ഉപയോഗിക്കുന്ന കാര്യങ്ങൾ, റോഡ് ഉപയോഗിക്കുന്ന കാര്യങ്ങൾ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിലും ഒരു പ്രത്യേക ശ്രദ്ധ പതിപ്പിച്ച് തന്നെ ഇത്തരം വ്യക്തികൾ മുന്നോട്ട് പോകേണ്ടതാണ് എന്ന് എടുത്തു പറയുകയാണ്. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.